തുടരും എന്ന സിനിമയിൽ നായികയായി ആദ്യം തീരുമാനിച്ചത് jyothika ആയിരുന്നു എന്ന് നേരത്തെ tharun moorthy വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഒരു വേൾഡ് ടൂർ പ്ലാൻ ചെയ്തതിനാൽ തുടരുമിൽ വേഷമിടാൻ പറ്റാതിരിക്കുകയായിരുന്നു. തുടർന്ന് ശോഭനയും നായികയായി എത്തിയത്. തുടരും കണ്ട് jyothika വിളിച്ചെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാവ് രഞ്ജിത്തും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തുടരും കണ്ട് വിളിച്ചെന്നും ഈ സിനിമ തനിക്ക് നഷ്ടമായല്ലോ എന്നാണ് jyothika ചോദിച്ചതെന്നും രഞ്ജിത്ത് വെളിപ്പെടുത്തി. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, ആ കഥാപാത്രത്തേക്ക് യോജിച്ചത് ശോഭന തന്നെയായിരുന്നു. കഥ കേട്ടപ്പോൾ തന്നെ ആ സിനിമ ഓടുമെന്ന് തന്നെ വിളിച്ച് ശോഭന പറഞ്ഞതായും രഞ്ജിത്ത് വെളിപ്പെടുത്തി. പ്രോഗ്രാം ഉണ്ടെങ്കിലും ശോഭനയുടെ ഡേറ്റ് തനിക്ക് അയച്ചു തരികയും അതിനനുസരിച്ച് ചാർട്ട് ചെയ്യുമായിരുന്നുവെന്നും രഞ്ജിത്ത് വെളിപ്പെടുത്തി. കെ ആർ സുനിൽ സംവിധായകനും tharun moorthy mohanlal നായകനായ തുടരുമിന്റെ തിരക്കഥ ഒരുക്കിയത്. ഷൺമുഖൻ എന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ mohanlal വേഷമിട്ടിരിക്കുന്നത്. ഒരു ടാക്സി ഡ്രൈവർ കഥാപാത്രമാണ് ചിത്രത്തിൽ mohanlal ന്റേത്. ലളിത എന്ന വീട്ടമ്മയായി കഥാ നായികാ കഥാപാത്രമായി ശോഭന എത്തിയപ്പോൾ ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, മിനു ബാബു, ഇർഷാദ് അലി, ആർ ആർഷ കൃഷ്ണപ്രഭ, പ്രകാശ് വർമ്മ, ആരന്ദ് അരവിന്ദ് എന്നിവരും കഥാപാത്രങ്ങളായുണ്ട്. തുടരുമിന് മറ്റൊരു പേര് കൂടി ആലോചിച്ചിരുന്നു എന്ന് വെളിപ്പെടുത്തുകയായിരുന്നു tharun moorthy. വിന്റേജ് എന്ന പേരായിരുന്നു mohanlal ചിത്രത്തിനായി ആലോചിച്ചതെന്ന് tharun moorthy വെളിപ്പെടുത്തിയിരുന്നു.